അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല്, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ എന്റെ വീട് രണ്ട് നിലയിൽ രണ്ട് കൺസ്യൂമർ നമ്പർ ഉണ്ട്, മേളിലും താഴെയായിട്ട്, മനസ്സിലായില്ലേ?
ആ ആ
അപ്പൊ ഒരു ഇതിൽ അപ്പൊ അവർ വന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഫൈവ് വരെ നിങ്ങൾക്ക് വെക്കാന്ന് എന്നോട് പറഞ്ഞു.
വെക്കാം വെക്കാം വെക്കാം. ആ
ആ, ആ, അപ്പം അപ്പൊ ഇപ്പൊ അവർ വെച്ചിരിക്കുന്നത് ഫോർ പോയിന്റ് എയ്റ്റേ ഉള്ളൂ.
അല്ല, അത് അങ്ങനെ അങ്ങനെയല്ല. ആ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് അഞ്ച് വരെ വെക്കാവുന്ന അല്ലേ? അതാണ്, അത് കറക്റ്റാ, അത് കറക്റ്റാ.
അതെ അതെ ആ ആ
അല്ല, ഞാൻ പറഞ്ഞ അപ്പൊ രണ്ട് കണക്ഷൻ ഉണ്ടോ അവിടെ ഇപ്പോ?
രണ്ട് കണക്ഷനുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരെണ്ണത്തിലേ ഇത് വെച്ചിട്ടുള്ളൂ.
അല്ല, അന്നേരം മറ്റേതിലേക്ക് ബാക്കി വീൽ ചെയ്യുന്നില്ലേ?
ബാക്കി ഞങ്ങൾ വീല് ചെയ്തിട്ട് അപ്പൊ വീലിങ്ങിന് ഇവർ ഭയങ്കരമായിട്ട് ഓരോ മറ്റേ സർവീസ് ചാർജ്, മറ്റേ ചാർജ്, മറ്റേ ചാർജ്.
ഏ അങ്ങനെയൊന്നുമില്ല.
ഞാൻ
ഇത് കേക്കേ, ഈ ഈ ബാക്കി വരുന്ന സാധനം അവർക്ക് കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നതിനേക്കാളും ബെനിഫിറ്റ് ആണ് ഇതിനകത്ത്.
ആ
ഇനി ഇനി ആ
ആ അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അല്ല സാർ, ഞാൻ പിന്നെ വേറെ ഒരു കണക്ഷനും കൂടി എനിക്ക് സോളാർ താഴത്തേക്കും കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്.
വെച്ചു. ഓ ഓ ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ചെയ്തത് ചെയ്ത് ഇപ്പൊ ഇത്രയും കാലം ഒരു മൂന്ന് മാസം മുമ്പ് മുമ്പ് വരെ വീലിംഗ് ചെയ്തിരുന്നു.
ആ
അപ്പൊ ഞാൻ ഒരെണ്ണം കൂടി എടുത്തു. അപ്പൊ സാറിന്റെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കിനി ഞാൻ ഇനി സോളാർ എടുക്കണമെങ്കിൽ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് എനിക്ക് അറിയണം.
അല്ല, ഞാന് ഞാൻ ആര് വിളിച്ചാലും സോളാർ ഓൺ ഗ്രിഡ് സോളാർ വെക്കാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കത്തതേ ഉള്ളൂ. ഓഫ് ഗ്രിഡ് ഒരിക്കലും വെക്കരുതെന്ന് ഞാൻ പറയും.
ഓക്കെ,
പുതിയൊരാൾ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അവര് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, അല്ലെങ്കിൽ ഞാൻ ഓർഡർ കൊടുത്തു, ഈ ഇഷ്യൂസ് ഒക്കെ കേട്ടപ്പോ വെക്കണമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവരുടെ പറയാം, നിങ്ങൾ വെക്കുക തന്നെ വേണം. കാരണം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ്, നമ്മുടെ ഈ യൂണിവേഴ്സിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അറിയാമല്ലോ, ഗ്ലോബൽ വാർമിംഗ് അറിയാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി അതിന്റെ അതിന്റെ ഒരു പാർട്ടിസിപ്പേഷനും കൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഞാൻ ജനറലി അതാണ് റിപ്ലൈ കൊടുക്കുന്നത്.
ആ
പക്ഷെ ഡോക്ടറിന്റെ കേസിൽ അത് വേണ്ടായിരുന്നു. കാരണം ഡോക്ടറിന് ഓൾറെഡി അത് വീൽ ചെയ്യുന്നത് തന്നെയാണ് ലാഭം. അത് ഡോക്ടർ അത് മനസ്സിലാക്കാത്തതുകൊണ്ട് വന്ന ഒരു ഇഷ്യൂ ആണ്. അത് കാൽക്കുലേഷനൊക്കെ സ്റ്റഡി ചെയ്തായിരുന്നോ?
കാൽക്കുലേഷൻ സാർ, ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ സാറിനടുത്ത് പറയാം, യുവമാര് ഈ കെ എസ് ഇ ബിയിൽ വരുമ്പോ എനിക്ക് എപ്പോഴും എല്ലാ പ്രാവശ്യവും എന്നെ കൺഫ്യൂഷൻ ആകും. കാരണം എന്റെ ഇൻവെർട്ടറിനകത്ത് അറുന്നൂറ്റി മുപ്പത് പിന്നെ ഇതുണ്ടെങ്കിൽ ഇവര് പിന്നെ നാനൂറ്റി എൺപത് പറയുന്നത്.
അതാണ് അതാണ് ഞാൻ നമ്മൾ സംസാരിച്ചപ്പോ ആദ്യം ഞാൻ ഡോക്ടറുടെ ഒരു സെന്റൻസ് പറഞ്ഞില്ലേ, ഡോക്ടറിനെ കുറച്ച് തെറ്റിദ്ധാരണകളുണ്ടെന്ന്. അതായത് ആയിരം യൂണിറ്റ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നു, ഓക്കെ.
ആ ആ ആ
ആ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ആ പകൽ സമയത്ത് നമ്മളെ വീട്ടിലെ പമ്പ്, വാഷിംഗ് മെഷീൻ എല്ലാം പകൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോ മുകളിൽ ജനറേറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ വീട്ടിലെ ലോഡുണ്ട്.
ഉണ്ട്.
ആ ലോഡ് നമ്മുടെ ആവശ്യത്തിന് എടുത്ത് അതനുസരിച്ച് ഒരു കറണ്ടിന്റെ ഫ്ലോ അനുസരിച്ച് മാത്രമേ ഈ സപ്ലൈ പുറത്തോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ ഞാൻ പറഞ്ഞേ?
ആ ആ
ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്താൽ, മാസത്തിൽ ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്താൽ ചിലപ്പോൾ എണ്ണൂറ് യൂണിറ്റ് പുറത്തോട്ട് പോകത്തുള്ളൂ.
ആ
ബാക്കി ഇരുന്നൂറ് എവിടെ പോയി? നമ്മൾ ആ ഒരു മാസം നേരിട്ട് ഉപയോഗിച്ചു.
നേരിട്ട് ഓക്കെ ആ ആ ആ
ഇനി ഇനി അതിൻ്റെ അകത്ത് എന്തായാലും ഡോക്ടർ ഡോക്ടറാണല്ലോ, അപ്പൊ ബാക്കി കാര്യങ്ങളുടെ ഞാൻ പറയാം. ഡോക്ടറിന് മനസ്സിലാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതായത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു മനസ്സിലായി, ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് എണ്ണൂറ് യൂണിറ്റ് അവർക്ക് കൊടുത്തു, ബാക്കി ഇരുന്നൂറ് യൂണിറ്റ് നമ്മളെടുത്തു. ഓക്കെ, ഇനി ഇനി നമ്മൾ ഈ സമയത്ത് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു മുന്നൂറ് യൂണിറ്റ് ഇങ്ങോട്ട് എടുത്തു എന്നിരിക്കട്ടെ.
അതെ ആ ആ
ആ അപ്പോ അവര് ഫിക്സഡ് ചാർജ്ജ് വാങ്ങിച്ചു കൊണ്ടിരുന്നത് ആ മുന്നൂറിന് മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ വരെ.
ആ
അത് കഴിഞ്ഞ് നമ്മൾ നേരിട്ട് ഉപയോഗിച്ച ഇരുന്നൂറ് യൂണിറ്റ് ഇല്ലേ, അതിനും കൂടി അവർ ചേർത്ത് ഫിക്സഡ് ചാർജ്ജ് വാങ്ങിക്കും വിത്തൗട്ട് എനി പ്രോപ്പർ ഓർഡർ.
ആ ആ ആ ആ ആ
അതാണ് ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ.
ആ ആ ആ
മനസ്സിലായി ഞാൻ പറഞ്ഞത്? അപ്പൊ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായില്ലേ അതിനകത്ത് തന്നെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ
അപ്പൊ ഡോക്ടർ അത് തെറ്റിദ്ധരിച്ചിരിക്കുക. ഒരു ഒരു കാര്യമുണ്ട്, മുകളിലെ ഇൻവേർട്ടറിന്റെ റീഡിങ് മാത്രം എടുത്ത് മുന്നോട്ട് പോകരുത്. അത് അവരുടെ ഒരു സോഫ്റ്റ്വെയറിൽ ചെയ്യുന്ന ഒരു റീഡിംഗ് ആണ്. അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യുന്നതാണ്.
ആ
അപ്പൊ നമ്മൾ ശരിക്കും റെക്കോർഡ് ചെയ്യേണ്ടത് ആ റീഡിംഗ് അല്ല.
ആ
നമ്മൾ അവിടെ ഒരു സോളാർ മീറ്റർ വെച്ചിട്ടുണ്ട്, അതാണ് കെ എസ് ഇ ബി എടുത്തുകൊണ്ട് പോകുന്നത്. അതായത് അതായത് നെറ്റ് മീറ്റർ.
ഓക്കെ ആ ഓക്കെ അതാ അതാണ് സാർ. അപ്പൊ സോളാർ ആ സോളാർ അപ്പൊ അതില് അത് ഒരിക്കലും ഒരാൾ വന്നിട്ട് അത് അയാൾ കുറച്ച് ഇതായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു ആൽക്കഹോളിക്കാണ് പുള്ളി.
ഓ
അപ്പൊ പുള്ളിയുടെ ഒത്തിരി അപ്പൊ പുള്ളി വന്നിട്ട് ഓരോ തവണ റീഡിങ്. അപ്പൊ ഞാൻ പുള്ളി നിന്നപ്പോ അപ്പോ V one V two V three അങ്ങനെ എന്തോ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് പുള്ളി എടുക്കുന്നത്.
മാറി മാറി പോകും. ആ
V one V two V three എന്നിട്ട് മൂന്ന് ആഡ് ചെയ്തിട്ട് പിന്നെ ഇപ്പൊ കിട്ടിയ നമ്മളെ സോളാർ ഇത് മൈനസ് ചെയ്തിട്ട് എത്ര യൂണിറ്റ് ഉണ്ടെന്നാണ് പുള്ളി മനസ്സിലാക്കിയത്.
ആ ആ ആ ആ
അപ്പൊ പുള്ളിയുടെ കൂടെ വന്ന ഒരാൾക്ക് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയാണ്. പക്ഷെ ഇപ്പൊ വരുന്ന ആള് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ത്രീ ഫേസിനാണ് അങ്ങനെ നോക്കുന്നത്, സിംഗിൾ ഫേസിന് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അത് കറക്റ്റ് ആണ് സാർ അത്.
ഞാനതിന് മറുപടി പറയട്ടെ.
ആ
അതായത് നമുക്ക് ഇപ്പൊ സോളാർ വെച്ചവരെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇരുപത് കെ ഡബ്ല്യൂവിന് പുറത്ത് കണക്ട് ലോഡ് വരികയോ മാസം അഞ്ഞൂറ് യൂണിറ്റിന് പുറത്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂണിറ്റ് എടുക്കുകയോ ചെയ്താൽ നമ്മുടെ ഇപ്പോഴത്തെ റീഡിംഗ് സിസ്റ്റം മാറി time of day T O D type reading ആയിട്ട് മാറും.
ആ
എന്ന് പറഞ്ഞാൽ പകല് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ, വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെ, പത്ത് മണി കഴിഞ്ഞ് രാവിലെ ആറ് മണി വരെ, ഇങ്ങനെ മൂന്ന് ടൈം സോണായിട്ട് റീഡിംഗ് എടുക്കും.
ആ
അതാണ്
രാവിലെ ആറ് ടൈം ഓഫ് ഡേ അല്ലേ?
അതെ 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 അതാണ് ഈ T one T two T three എന്ന് പറയുന്നത്.
ആ
ഈ T one T two T three നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഇതിന്റെ എല്ലാത്തിനും കൂടെ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള റീഡിംഗും വരും. അതാണ് അവരെടുക്കേണ്ടത്.
ആ ആ സാർ അപ്പൊ ഈ രാവിലെ ആറ് മണി മുതൽ എത്ര മണിയാണ് വരെ സാർ?
വൈകിട്ട് ആറ് വരെ,
വൈകിട്ട് ആറ് വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് രാത്രി ആറ് മുതൽ രാത്രി പത്ത് മണി വരെ. അതാണ് പീക്ക് ടൈം.
അത് അത്
അതാണ് പീക്ക് ടൈം. അതായത് സാധാരണ വിലയുടെ നൂറ്റി ഇരുപത് ശതമാനമാണ് ആ കറണ്ട് വൈദ്യുതിയുടെ വില.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് പത്ത് മുതൽ രാവിലെ ആറ് മണി വരെ യഥാർത്ഥ വിലയുടെ നോർമൽ റേറ്റിന്റെ തൊണ്ണൂറ് ശതമാനമേ ഉള്ളൂ വൈദ്യുതിയുടെ വില. അതായത് പകൽ സമയത്തുള്ളത് നോർമൽ വില,
ആ ആ
പീക്ക് ടൈമില് അതിന്റെ നൂറ്റി ഇരുപത് ശതമാനം.
നൂറ്റി ഇരുപത് ശതമാനം. മറ്റേ എത്ര വരുന്നു സാർ? അത് തൊണ്ണൂറ് ശതമാനം.
തൊണ്ണൂറ് ശതമാനം. പക്ഷേ നമുക്ക് ഈ ഞാൻ ആ പറഞ്ഞു
ആറ് മുതൽ ആറ് മുതൽ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെ എത്ര ശതമാനമാണ്?
അത് നോർമൽ. അതായത് താരിഫ് ഓർഡറിൽ എത്ര രൂപ പറഞ്ഞു അതാണ് നോർമൽ.
ആ ആ ആ
അതായത് മുന്നൂറ് യൂണിറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു അഞ്ച് അഞ്ച് പോയിന്റ് അഞ്ചെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അതാണ് നോർമൽ റേറ്റ്. മനസ്സിലായോ?
ആ ആ
ആ അത് വെച്ചാണ് ഈ ഓഫ് പീക്ക് ടൈമും ഓഫ് പീക്ക് ടൈമും വരുന്നത്. ഇവർ ഈ മൂന്ന് ടൈം സോണിലായിട്ട് റീഡിങ് എടുക്കേണ്ട കാര്യമില്ല. അത് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറ്റുന്നൊരു സംഭവം.
ആ ആ
പല ഇതിന്റെ അകത്തും അവരങ്ങനെ എടുക്കാറുണ്ട്. അത് ടി ഒ ഡി ആണെങ്കിൽ മാത്രം, അതായത് ടൈം ഓഫ് ഡേ ടൈപ്പ് ആയി എങ്കിൽ മാത്രമേ അത് എടുക്കേണ്ടതുള്ളൂ.
ആ
ഡോക്ടറുടെ കേസിൽ അങ്ങനെയൊന്നും ആയിട്ടില്ല.
ആ ആ ആ
അപ്പോൾ ഡോക്ടർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ രണ്ട് മീറ്റർ, അതായത് കെ എസ് ഇ ബിയുടെ നെറ്റ് മീറ്റർ, അതായത് പഴയ നമ്മുടെ മീറ്റർ മാറ്റി പുതിയതിലും ഇതുപോലെ റീഡിങ് എടുക്കണം.
ആ
അതിൻ്റെ അകത്ത് എക്സ്പോർട്ടും ഉണ്ട് ഇമ്പോർട്ടും ഉണ്ട്. export എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിന്റെ അർത്ഥം എന്താ? മുകളിലോട്ട് പുറത്തോട്ട് വിടുന്നതാണല്ലോ. ആ ഒന്നുകിൽ അത് എക്സ്പോ എന്നോ ഇ എക്സ് പി എന്നെന്തെങ്കിലും കാണും, അതല്ലെങ്കിൽ ഒരു അപ്പ് ആരോ ആണ്.
പുറത്തോട്ട് ഇടുന്നത്. അതെ. ആ ആ
അതിൽ ഈ പറഞ്ഞ പോലെ T one T two T three റീഡിങ്ങും കാണും. അവസാനം ഒരു ഇതിന്റെ എല്ലാത്തിനും കൂടെ ആഡഡ് വെർഷനും കാണും.
ആ
എന്നിട്ട് import ഡൗൺ ആരോ അതും അതുപോലെ കാണും.
ആ ഓക്കെ ഓക്കെ.
മനസ്സിലായി? ഇതുപോലെ തന്നെയാണ് നമ്മുടെ സോളാർ മീറ്റർ, അപ്പുറത്തിരിക്കുന്ന സോളാർ മീറ്ററിൽ ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഒരു കാര്യം കൂടെ ഡോക്ടർ ചെയ്യേണ്ടത്, ഈ സോളാർ മീറ്ററിലെ റീഡിങ് എടുക്കുമ്പോൾ സപ്പോസ് ഇപ്പൊ ഒരു നൂറ്റി ഇരുപതെന്ന് കണ്ടു എന്നിരിക്കട്ടെ,
ആ ആ
ഇതേ സമയത്ത് മുകളിൽ ഉടനെ തന്നെ മുകളിൽ ചെന്നിട്ട് അവിടുത്തെ ഇൻവേർട്ടറിലുള്ള റീഡിങ് എഴുതി വെക്കണം.
ആ
അപ്പോ നാളെ അതുപോലെ, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഈ സോളാർ മീറ്ററിന്റെ റീഡിങ് എടുക്കുക, മറ്റേത് റീഡിങ് എടുക്കുക. അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, അതായത് നൂറ്റി ഇരുപതോ അത് കഴിഞ്ഞ് നൂറ്റി അമ്പത് വന്നു, അത് മുപ്പത് യൂണിറ്റ് ആണെന്നിരിക്കട്ടെ, ഈ വ്യത്യാസം മറ്റേതിലും അതുപോലെ ആയിരിക്കണം.
ആ ആ ആ
എന്ന് പറഞ്ഞാൽ എപ്പോ എപ്പോ ചെന്ന് റീഡിങ് എടുത്താലും ഈ ഡിഫറൻസ് അതുപോലെ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്തുവാ? ഈ രണ്ട് മീറ്ററും ഒന്നുപോലെ വർക്ക് ചെയ്യുന്നു.
ഒന്നുപോലെ വർക്ക്.
അതാണ് സംഭവം.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ ആ ആ ആ അപ്പൊ ഞാൻ ഒരു കാര്യം ഒരു കാര്യം മനസ്സിലായി.
ക്ലിയർ ആയോ? ആ ആ
അപ്പൊ ഞാൻ ഒരു കാര്യം, ഇപ്പൊ എന്റെ വീട്ടിന്റെ അടുത്ത് വേറൊരാൾ വെച്ച്, അയാളെന്തോ വാരിസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ് വെച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അയാൾ വെച്ചിരിക്കുന്നത്, അപ്പൊ അയാൾക്ക് അറുന്നൂറ്റി മുപ്പത് യൂണിറ്റാണ് കഴിഞ്ഞ മാസം വന്നത്. അറുന്നൂറ്റി മുപ്പതല്ല, അറുന്നൂറ്റി അറുപത് എന്തോ വന്നു.
ആ
പക്ഷെ അയാൾക്ക് അറുന്നൂറ്റി നാൽപ്പത്തി നാലോളം ഈ ഇവര് വന്നെടുത്തപ്പോ കിട്ടി എന്ന് പറഞ്ഞു. അത് മറ്റേ പക്ഷെ അറുപതില് ഇപ്പം അറുന്നൂറ്റി പതിനാറ് പതിനെട്ട് യൂണിറ്റിന്റെ വ്യത്യാസമേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റാണ്. പക്ഷെ എന്റെ നൂറ്റി എൺപത് യൂണിറ്റോളം വ്യത്യാസം വന്നു. അതാണ് എനിക്കൊരു ഡൗട്ട് വന്നത്.
ആ അത് നേരിട്ട് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
അതായത് ഡോക്ടർ ആ ഇലക്ട്രിക്കൽ ആസ്പെക്ട് ചിന്തിക്കാത്തതുകൊണ്ട് നമ്മളൊരു സർക്യൂട്ടിന് പുറത്തോട്ട് പോകുന്ന ഒരു വഴിയും ആ സർക്യൂട്ടിന് അകത്തുള്ള ഒരു വഴിയും ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് പിന്നെ വെള്ളം കറങ്ങിക്കൊണ്ടിരിക്കുന്ന എന്നിരിക്കട്ടെ, ഒരു സർക്കിളായിട്ട് കറങ്ങിക്കൊണ്ട് ഇരിക്കുന്നിരിക്കട്ടെ, അപ്പൊ പുറത്തോട്ടൊരു വഴി കൊടുത്താൽ അങ്ങോട്ടും പോകും, ആ ഫ്ലോ അനുസരിച്ച് അല്ലെങ്കിൽ പ്രഷർ അനുസരിച്ച് പുറത്തോട്ടും പോകും, അകത്ത് കിടന്ന് കറങ്ങുകയും ചെയ്യും.
ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? അത് തന്നെ അതേ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും കൂടെ എടുക്കും. അത് ആ കറണ്ടിന്റെ ഫ്ലോ അല്ലെങ്കിൽ വോൾട്ടേജിന്റെ സ്ട്രെങ്ത് അനുസരിച്ചാണ് അത് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നു.
ആ അപ്പൊ അത് തെറ്റിദ്ധരിക്കണ്ട, അത് കറക്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ അവരാരും മോശം, നമ്മുടെ ശ്രീലേഖ മാഡം പറഞ്ഞതുപോലെ ഇതാരും മോഷ്ടിക്കൊണ്ട് പോയെന്നൊന്നും പോകുന്നൊന്നുമില്ല. നമ്മുടെ നമ്മുടെ അച്ഛനെ നമ്മളത് മനസ്സിലാക്കാത്തതുണ്ട് കേട്ടോ.
ആ ആ ആണല്ലേ? ഓക്കെ.
ആ
അപ്പൊ ഇനി സാർ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇനിയിപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം സാറ് പറഞ്ഞ പ്രകാരം ഡേ ടൈമിൽ ഞാൻ കൂടുതൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ആ
കാരണം ഇപ്പൊ അഞ്ഞൂറ്റി എൺപത്തി നൂറ്റി എൺപത് യൂണിറ്റ് എനിക്ക് മിസ്സായത് ഞാൻ പിന്നെ ഈ ഡേ ടൈമില് അതായത് കൂടുതൽ ഉപയോഗിച്ചു എന്നുള്ളതല്ലേ സാറ് പറയുന്നത് കാൽക്കുലേഷനിലല്ലേ?
അങ്ങനെ അങ്ങനെയാണ്. മാത്രമല്ല ഡോക്ടർ അങ്ങനെയുള്ള കാര്യമേ ചെയ്യാവൂ കൂടുതലും. എന്താണെന്ന് വെച്ചാല്, അതായത് ഇപ്പൊ പമ്പ്, വാട്ടർ പമ്പ് രാത്രിയിൽ അത് ഓൺ ആക്കരുത്.
ആ
പകല് നല്ല വെയിലുള്ള സമയത്ത് ഓണാക്കുക. വാഷിംഗ് മെഷീൻ നല്ല വെയിലുള്ള സമയത്ത് ഓണാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വൈദ്യുതി നമ്മൾ മാക്സിമം ഉപയോഗിക്കുക, ബാക്കിയേ കെ എസ് ഇ ബിക്ക് കൊടുക്കാവൂ.
ഓക്കെ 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 ആ ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അല്ലാതെ അവർക്ക് കൂടുതൽ കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന വില അറിയാമല്ലോ.
ആ
അതുകൊണ്ട് അതിനേക്കാളും ബെനിഫിഷ്യലാണ് നമ്മൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
പക്ഷേ പക്ഷേ അതിനകത്ത് ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ
ഫിക്സഡ് ചാർജിന്റെയും ഈ electricity ഡ്യൂട്ടിയുടെയും ചില കാര്യങ്ങളുണ്ട്. അതിനെതിരായിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓക്കെ. ആ electricity സാറ് പറഞ്ഞു അന്ന് ശരിക്കും മീറ്റിംഗ് ഉണ്ടായിരുന്നു പതിനഞ്ചാം തീയതി സാറ് പോയിരുന്നു.
മീറ്റിംഗ് നടന്നു മീറ്റിംഗ് നടന്നു മീറ്റിംഗ് നടന്നു നമ്മൾ ആ കാര്യങ്ങളെല്ലാം പ്രസന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അമെന്റ്മെന്റ് എന്ന് പറയുന്നത് ഈ വിഷയങ്ങളൊന്നുമല്ല, അത് വേറെ കാര്യങ്ങളാണ്.
ആ
എന്നാലും നമ്മളത് പ്രസന്റ് ചെയ്തു. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരു പതിനഞ്ച് ഇരുപത് പേരേ ഉള്ളായിരുന്നു.
ഓക്കെ
പക്ഷെ ജനങ്ങളുടെ ബഹളമായിരുന്നു, വിത്ത് പോലീസ് പ്രൊട്ടക്ഷൻ ആയിരുന്നു ഈ കാര്യങ്ങൾ നടന്നത്. ഇന്ന് വരെ ചരിത്രത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഹിയറിംഗിന് ഇതുപോലെ പോലീസ് പ്രൊട്ടക്ഷൻ വന്നിട്ടില്ല. അത്രയ്ക്കും ജനങ്ങളവിടെ കൂടുന്നത്.
ആ ഓക്കെ.
അതാണ്.
അപ്പൊ ഞാൻ അപ്പൊ സാറേ പിന്നെ എന്താ ഇതിനകത്ത് നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും തീരുമാനം എടുക്കുമോ?
അല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല.
ആ
അത് പിന്നെ പുറകാലേ കാണാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മളാ മിസ്റ്റേക്കുകളും ഈ പിന്നെ ഈ ഫിക്സഡ് ചാർജിലെ മിസ്റ്റേക്കുകളും പിന്നെ കേരള ഗവൺമെന്റ് ഈ ഡ്യൂട്ടി വാങ്ങിക്കരുത് എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കേരള ഗവൺമെന്റ് അത് നേരെയായ രീതിയിൽ അതിന് തീരുമാനം എടുത്തില്ലെങ്കിൽ നമ്മൾ കോടതിയിൽ പോകുന്നുണ്ട്. മറ്റേ ഫിക്സഡ് ചാർജിന്റെ regulatory commission അത് കൃത്യമായിട്ട് തീരുമാനം എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് സെൻട്രൽ ഗവൺമെന്റിനും പരാതി കൊടുക്കാം, കോടതിയിലും പോകാം.
ആ ആ
അപ്പൊ അതൊക്കെ നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ എല്ലാവർക്കും നമുക്ക് പരസ്പരം അറിയുകയും ചെയ്യും.
തീർച്ചയായും.
അല്ല, ഇത് വേറെ കാര്യമുണ്ട് ഡോക്ടറെ, ഒരു അഞ്ചു പേരായാലും സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യത്തില്ല. അത് ഞാൻ ഇന്നും രാവിലെ ഗ്രൂപ്പിൽ പറഞ്ഞതാണ്. ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും ഇതിനൊന്നും പോവില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഫിക്സഡ് ചാർജ് അവർ നൂറ് രൂപ ചോദിച്ചാലും ഇരുന്നൂറ് രൂപ ചോദിച്ചാലും ഞാൻ കൊടുക്കും. എനിക്കത് സ്വസ്ഥമായിട്ട് ജീവിച്ചാൽ മതി, അല്ലാതെ ഇവിടെ കിടന്ന് ഫൈറ്റ് ചെയ്യാനൊന്നും ഞാൻ പോകത്തില്ല. പക്ഷെ ഞാനത് പരസ്യമായിട്ട് ആൾക്കാരെ അറിയിക്കും, ഞാനിങ്ങനെ കൊടുത്തു, അല്ലെങ്കിൽ എന്നെ അഫക്ട് ചെയ്യുന്ന ഒരു വിഷയം നാല് പേരുടെ ഞാൻ പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ ഓക്കെ സാറ് ആ ഗ്രൂപ്പിൽ എന്നെയും കൂടി ഒന്ന് ആഡ് ചെയ്യണം സാറിന്.
ഈ ഈ വാട്സപ്പിലേ ഈ വാട്സപ്പിൽ ഒരു ഹൈ പറഞ്ഞാൽ മതി. പിന്നെ എന്റെ പേര് ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്.
അതെ അതെ ആ.